ഹലോ, നമസ്കാരം. ഞാൻ അതുല്യ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത് ദാമ്പത്യ ജീവിതം സന്തോഷകരമാക്കാൻ ദമ്പതികൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. അതിലൊന്നാമതായി പറഞ്ഞത് കാര്യക്ഷമതയോടുള്ള ആശയവിനിമയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഇന്ന് പറയാൻ പോകുന്നത് അപ്രീസിയേഷന്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ മനസ്സ് തുറന്ന് അംഗീകരിച്ചിട്ടുണ്ടോ? അഭിനന്ദിച്ചിട്ടുണ്ടോ? ഈ അഭിനന്ദനങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന എവിടെന്നാ? പലപ്പോഴും നമ്മുടെ പേരൻസിൽ നിന്നും ഫ്രണ്ട്സിൽ നിന്നും കൊളീഗ്സിൽ നിന്നും റിലേറ്റീവ്സിൽ നിന്നൊക്കെയാണ്. പക്ഷെ വിവാഹ ജീവിതമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്നത് പങ്കാളിയിൽ നിന്നുള്ള ഒരു അഭിനന്ദനം തന്നെയാണ്, അല്ലെങ്കിൽ അംഗീകാരം തന്നെയാണെന്ന്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളുടെ ഭാര്യ നല്ലൊരു ഡിഷ്, നല്ലൊരു വിഭവം നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. പലപ്പോഴും എന്താ നടക്കുന്നത്, ഭർത്താക്കന്മാർ എന്താ ചെയ്യുന്നത് വെച്ചാൽ അതിലെന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ അതിനെ തമാശയ്ക്കാണെങ്കിൽ പോലും അതിനെ ഫോക്കസ് ചെയ്ത് പറയും. പക്ഷേ ഇനി മുതൽ തോളിൽ തട്ടി നന്നായിട്ടുണ്ടെന്ന് ഓപ്പൺ ആയിട്ട് ഒന്ന് അംഗീകരിക്കുക, ഒന്ന് അഭിനന്ദിക്കുക. ആ വ്യക്തിക്കുണ്ടാവുന്ന കോൺഫിഡൻസ്, വീണ്ടും വീണ്ടും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ അവർക്കുണ്ടാവുന്ന കോൺഫിഡൻസ് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ തിരിച്ചും ഭർത്താവ് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ നമ്മളോടൊപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ, കിച്ചണിൽ അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും നമ്മളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് അംഗീകരിക്കുക, നിങ്ങളൊന്ന് അഭിനന്ദിക്കുക. ഈ അഭിനന്ദനവും അംഗീകാരവും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സന്തോഷത്തിലൂടെ നമ്മളെ നയിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും എന്ന് പറയുന്ന ആൾക്കാര് രണ്ട് വ്യക്തിത്വങ്ങൾക്കുടമയാണ്, അല്ലെ? ശരിക്കും രണ്ട് വ്യത്യസ്തമായ ജീവിത സാഹചര്യത്തിൽ നിന്ന് വന്നവരാണ്. അപ്പൊ ഇവരുടെ കഴിവുകൾ എന്ന് പറയുന്ന എല്ലാം വ്യത്യസ്തയുള്ളവരാണ്. ജീവിതത്തിൽ ഇവർക്കെല്ലാം ഒരുപാട് ആശകളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടാവും. ഇതെല്ലാം സാക്ഷാത്കരിക്കപ്പെടണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും. പക്ഷെ ജീവിതത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ ജീവിതത്തിന്റെ പല സമ്മർദ്ദങ്ങൾ കാരണം നമുക്കിതൊന്നും സ്വപ്നങ്ങളൊന്നും ഈ പറയുന്ന പോലെ പൂർണ്ണതയിലെത്തിക്കാൻ പറ്റത്തില്ല. അവിടെയാണ് നമ്മുടെ പങ്കാളികളുടെ റോള് കിടക്കുന്നത്. ശരിക്കും നമ്മുടെ കൂടെ വരുന്ന ഒരാള് ഇല്ലേ, ജീവിതത്തിൽ നമ്മുടെ പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഉടനീളം നമ്മുടെ കൂടെ നിൽക്കുന്നവരാ. അവരുടെ സ്വപ്നങ്ങളെ മനസ്സിലാക്കി അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങളെ ചേർത്ത് പിടിച്ച് അവരുടെ ലക്ഷ്യം കാണാൻ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടാൻ ഏറ്റവും കൂടുതലായിട്ട് പൂർണ്ണ പിന്തുണ നൽകേണ്ട ആൾക്കാർ നമ്മൾ തന്നെയാണ്. ഇവിടെയാണ് ഏതോ ഒരു ഇന്റർവ്യൂവില് സുപ്രിയ മേനോൻ പറഞ്ഞൊരു കാര്യം ഞാൻ കടമെടുക്കുന്നത്. ഒരു ഭർത്താവിന്റെ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ മനസ്സിലാക്കി കൂടെ നിന്ന് നിറവേറ്റേണ്ട ഉത്തരവാദിത്തം ഭാര്യയ്ക്കാണെന്ന്. ശരിക്കുമാണ്, അത് ഭാര്യയ്ക്ക് മാത്രമല്ല ഭർത്താവിനും. അപ്പൊ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി അംഗീകരിച്ച് നമ്മുടേതാണ് ഈ സ്വപ്നങ്ങൾ എന്നുകൂടി മനസ്സിലാക്കി ഒരു പങ്കാളിയുടെ കൂടെ നിന്നാൽ നമ്മുടെ കുടുംബത്തിൽ ഒന്നും തന്നെ ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. നമുക്ക് ദാമ്പത്യ ജീവിതം വളരെ സന്തോഷകരമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ പറ്റും. അതുകൊണ്ട് നമ്മുടെ പാർട്ട്നേഴ്സിനെ അവരെ ചേർത്ത് പിടിക്കുക, അവരുടെ സ്വപ്നങ്ങളെ നമ്മുടെ സ്വപ്നങ്ങളായിട്ട് കാണുക, അവരുടെ ഇഷ്ടങ്ങളെ നമ്മുടെ ഇഷ്ടങ്ങളായിട്ട് മനസ്സിലാക്കുക, ചേർത്ത് പിടിച്ച് സന്തോഷകരമായി മുന്നോട്ട് പോവുക. വീണ്ടും അടുത്ത ടിപ്പായിട്ട് വരാം. Bye bye, see you.